യഥാർത്ഥത്തിൽ എൻ്റെ സഹപ്രവർത്തകനായിരുന്ന മൻസൂർ അലിഖാനാണ്, അദ്ദേഹം AICCയുടെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹമാണ് ഈ ബാംഗ്ലൂർ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ congress സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പരാജയപ്പെട്ട സമയത്ത് തന്നെ ആ പരാജയത്തിനകത്ത് സംശയമുണ്ടായിരുന്നു. ആ സംശയവും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിന് ശേഷം ഉയർന്നു വന്ന ആക്ഷേപങ്ങളും സംശയങ്ങളും ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു തരത്തിലുമുള്ള സഹകരണമില്ലായ്മയും ഒക്കെ തന്നെ കൂടുതൽ സംശയം ജനിപ്പിച്ച സാഹചര്യത്തിലാണ് വിശദമായ പരിശോധന AICC നടത്തിയത്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തെളിവുകൾ വെച്ചുകൊണ്ടാണ് ബാംഗ്ലൂർ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മാധേവപുര അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 1 ലക്ഷത്തോളം വോട്ടുകൾ പല രൂപത്തിൽ ഫേക്ക് വോട്ടുകൾ, അതുപോലെ തന്നെ മറ്റു രൂപത്തിലുള്ള വോട്ടുകൾ ചേർക്കലുകൾ, പിന്നെ അഡ്രസ്സ് ഇല്ലാതെ ചേർക്കലുകൾ, അങ്ങനെയുള്ള പല മാർഗത്തിൽ കൂടി 1 ലക്ഷത്തോളം വോട്ടുകൾ കൃത്രിമമായി സൃഷ്ടിച്ചു, ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്ന് രാഹുൽ ഗാന്ധി ഇന്ന് തെളിവ് സഹിതം മാധ്യമ പ്രവർത്തകരോട്, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളോട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും ഇനിയെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ ആവശ്യമായ നടപടികൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. രാഹുൽ ഗാന്ധി കുറേ നാളുകളായി പറയുന്നുണ്ട്, പക്ഷേ ഇന്ന് അദ്ദേഹം പറയുക മാത്രമല്ല, ഇന്ത്യയിലെ എല്ലായിടത്തും നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് ഉദാഹരണമായി മാധേപുര അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ വോട്ടർ പട്ടികയിലെ ഗുരുതരമായ ക്രമക്കേടുകൾ അത് തുറന്നു കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇലക്ഷൻ കമ്മീഷനാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്.
ഈ രാഹുൽ ഗാന്ധി കർണാടകയിലേക്ക് election commission വിളിപ്പിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ അതിൽ പോകുമോ, അതിൽ കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവെക്കുമോ? അങ്ങനെ എന്തെങ്കിലും?
ഇല്ലാതോ ഇപ്പം നാളെ അവിടെ ഒരു പ്രോഗ്രാമുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങൾ അഖിലേന്ത്യാ congress കമ്മിറ്റി അവിടുത്തെ ചുമതലയുള്ള നേതാക്കന്മാരും അദ്ദേഹത്തിൻ്റെ ഓഫീസും ഒക്കെയാണ് പറയേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. എന്തായാലും രാഹുൽ ഗാന്ധി ഈ പത്രസമ്മേളനം കൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായും ഇത് ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ഗൗരവമായി ചർച്ചയാകുന്നതിന് ഇന്നത്തെ പത്രസമ്മേളനം കാരണമായിട്ടുണ്ട്. തീർച്ചയായും ഇതൊരു ജനകീയ മൂവ്മെൻറ്റായി വരും ദിവസങ്ങളിൽ ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയുടെ ഒരു തുടക്കമായിട്ട് ഈ ഇന്നത്തെ വാർത്താ സമ്മേളനം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
BJPയുടെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ആറ്റം ബോംബ് പ്രതീക്ഷിച്ചു, പക്ഷെ നനഞ്ഞ പടക്കമായിട്ട് ഈ ആരോപണം മാറി എന്നുള്ളതാണ് സംബിത് പത്ര ഇപ്പൊ പ്രസ് മീറ്റ് നടത്തി പറഞ്ഞത്.
രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ എന്തോ ക്രമക്കേടുണ്ടായിരുന്നു, അത് രാഹുൽ ഗാന്ധി പറഞ്ഞെന്നില്ലായിരിക്കും ആ സംബീത് പത്ര പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കർണാടകയിലെ മറ്റ് മണ്ഡലങ്ങളിൽ പരിശോധന നടത്താൻ പാർട്ടി തീരുമാനിക്കുന്നു.
കർണാടകത്തിൽ മാത്രമല്ല, ഇത് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്താണ്, അത് വോട്ടർ പട്ടികയാണല്ലോ ഒരു ഇലക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപകരണം എന്ന് പറയുന്നത്. വോട്ടർ പട്ടികയിൽ കൃത്രിമം ഉണ്ടാകുന്നത് പരിശോധിക്കാൻ വോട്ടർ പട്ടിക ശുദ്ധീകരണം, അതിൽ കൂടുതൽ ശ്രദ്ധ congress മാത്രമല്ല ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും പുലർത്തണം എന്ന ആഹ്വാനം കൂടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൻ്റെ ഒരു ഉദ്ദേശം.
സുപ്രീം കോടതിയെ സമീപിക്കാൻ എന്തെങ്കിലും തരത്തിൽ
തീർച്ചയായും പാർട്ടി അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടിക്കൊരു കാഴ്ചപ്പാടുണ്ട്. AICC തുടർന്നത് അറിയിക്കും.
കാരണം SIR-ൽ പൊതുവെ ഹർജികൾ, ഒരു കൂട്ടം ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. അപ്പോൾ അതിന് കൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന.
അല്ല, ഈ കാര്യത്തിൽ എന്തെല്ലാമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് AICC തുടർന്ന് വിശദീകരിക്കും.
ഈ അസാം, ബീഹാർ, പശ്ചിമ ബംഗാളൊക്കെ BJP കടുത്ത മത്സരത്തിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അവർ അധികാരത്തിലേക്ക് വരാൻ നിൽക്കുന്ന മണ്ഡലങ്ങളൊക്കെ സംസ്ഥാനങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ ഇത് വീണ്ടും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നൊരു ആശങ്കയുണ്ടോ?
അല്ല, എല്ലായിടത്തും ഇതിപ്പം നമ്മൾ വളരെ ചെറിയ വ്യത്യാസത്തിൽ ആണ് ഈ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന BJP അധികാരത്തിലേക്ക് വന്നത്. അപ്പോൾ തീർച്ചയായും ഇത് സംബന്ധിച്ചിപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്ന കാര്യങ്ങളുണ്ട്. അത് ഇനിയും ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ വാർത്താ സമ്മേളനം രാജ്യത്തെ ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന, ഇന്ത്യയിൽ ജനാധിപത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും അറിവിലേക്കും ജാഗ്രതയിലേക്കുമുള്ള ഒരു വെളിച്ചം വീശുന്നതാണ്.